ദുബായിൽ എല്ലാ വിന്റർ സീസണിലും ഞാൻ മുടങ്ങാതെ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്, നമ്മുടെ അൽബർഷയിലുള്ള പോണ്ട് പാർക്ക്. അടിപൊളിയാണ് കേട്ടോ. വിന്റർ ആകുമ്പോൾ പിന്നെ പറയുകയും വേണ്ട, നല്ല തണുത്ത കാറ്റടിച്ച് ഈ ഒരു തടാകത്തിന്റെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കണം. കാണുമ്പോൾ ചെറുതാണെങ്കിലും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടേ. കുട്ടികളുടെയൊക്കെ കൂടെ വരികയാണെങ്കിൽ അവർ ശരിക്കും എൻജോയ് ചെയ്യും. നമുക്കിവിടെ സൈക്കിള്, ബൈക്ക് അതൊക്കെ നമുക്ക് റെന്റിന് എടുക്കാം കേട്ടോ. അതേപോലെ ദേ ഫ്ലോട്ടിംഗ് ബോട്ട്സ് ഒക്കെ ഉണ്ടേ. നമ്മുടെ സ്വാൻ ബോട്ട് ദേ ഒഴുകി കിടക്കണുണ്ടോ, അതൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളിന്നിവിടെ വന്നത് ഒരു ബർത്ത്ഡേ പാർട്ടിക്കാണേ. അമ്പത് ഏക്കർ ഉണ്ടെന്നാണ് കേട്ടോ ഗൂഗിൾ അമ്മായിയുടെ കണക്ക്. ഈ പോണ്ടിന് ചുറ്റും ഇതേപോലെ ലോൺ ഏരിയാസ് ആണ് കേട്ടോ. ഒരു സൈഡിൽ ഫുൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, പിന്നെന്താണ് ചെറിയ എക്സിബിഷൻസ് നടക്കാറുണ്ട്, പിന്നെ സോഫ്റ്റ് പ്ലേ ഉണ്ട്. ദേ ഇതുണ്ടോ ടെന്നീസ് കോർട്ടും ബാസ്കറ്റ് ബോളൊക്കെ ആണ് കേട്ടോ. നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ നല്ലൊരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ മോം ടു ബി പാർട്ടി, അങ്ങനെ എന്ത് ഗെറ്റ് ടുഗെദർ വേണമെങ്കിലും നമുക്കിവിടെ പ്ലാൻ ചെയ്യാം കേട്ടോ. എൻട്രി ടിക്കറ്റ് ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് നല്ലൊരു ഈവനിങ് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെ ഒക്കെ കൂടെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും ഈ ഒരു പോണ്ട് പാർക്കിൽ. അപ്പോൾ ശരി, ബൈ.